അംഗങ്ങളുടെ മദ്യപാനം വിലക്കിയ പെരുമാറ്റച്ചട്ടത്തെ ചൊല്ലി സി പി ഐയിൽ ആശയക്കുഴപ്പം തുടരുന്നു. പൊതുമധ്യത്തിൽ മദ്യപിച്ച് പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കരുതെന്ന് പറഞ്ഞ സംസ്ഥാന സെക്രട്ടറി തന്നെ സ്വന്തം പ്രതികരണം വിഴുങ്ങിയതാണ് ആശയക്കുഴപ്പത്തിന് കാരണം.
മദ്യപിച്ചുകൊണ്ട് പൊതുവേദിയിൽ ഹാജരാകാൻ പാടില്ല. മദ്യവർജനമാണ് പാർട്ടിയുടെ നയം. കമ്മ്യൂണിസ്റ്റുകാർ പരസ്യമായിട്ട് മദ്യപിച്ച് നാല് കാലിൽ വരാൻ പാടില്ല ജനങ്ങളുടെ മുമ്പിൽ, അത് ഉറപ്പാണ്.
ജനുവരി പത്തിന് മാധ്യമങ്ങൾക്ക് നൽകിയ ഈ പ്രതികരണത്തെയാണ് പാർട്ടി മുഖമാസികയായ നവയുഗത്തിലെ കുറിപ്പിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തള്ളിപ്പറയുന്നത്. സ്വന്തം പ്രതികരണം മറച്ചുവെച്ച് എല്ലാ കുറ്റവും മാധ്യമങ്ങൾക്കുമേൽ വെക്കുന്നതാണ് ബിനോയ് വിശ്വത്തിന്റെ പുതിയ ലൈൻ. കമ്മ്യൂണിസ്റ്റ് വിരോധം തലയ്ക്ക് പിടിച്ച മാധ്യമ പ്രഭൃതികൾ മദ്യപാനത്തിന് സി പി ഐ അനുവാദം കൊടുത്തുവെന്ന മട്ടിൽ വ്യാഖ്യാനിച്ചുവെന്നാണ് ബിനോയ് വിശ്വത്തിന്റെ പരിദേവനം. മാധ്യമ വ്യാഖ്യാനം പാർട്ടിക്കകത്തും പുറത്തുമുള്ളവർ ഏറ്റുപിടിക്കാൻ ശ്രമിച്ചതായും നവയുഗത്തിലെ കുറിപ്പിൽ ബിനോയ് വിമർശിക്കുന്നുണ്ട്. എന്തുകൊണ്ട് മാധ്യമങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുവെന്നതിന് വിദഗ്ധരുമായി ചർച്ച ചെയ്ത ശേഷം കണ്ടെത്തിയ അഞ്ച് കാരണങ്ങളും കുറിപ്പിൽ എടുത്തു പറയുന്നുണ്ട്. ബ്രാഞ്ച് സമ്മേളനങ്ങളെ ചർച്ചയിൽ രാഷ്ട്രീയ ഉള്ളടക്കമില്ലെന്ന കഴിഞ്ഞ ലക്കത്തിലെ വിമർശനത്തിനെതിരെ പാർട്ടി ആസ്ഥാനത്ത് നിരവധി കത്തുകൾ ലഭിച്ചതായും ബിനോയ് വിശ്വം തന്നെ സ്ഥിരീകരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരുടെ കെണിയിൽപ്പെട്ടതുകൊണ്ടാണ് പാർട്ടി അംഗങ്ങൾ ഇങ്ങനെ കത്തയച്ചതെന്നും നവയുഗത്തിലെ കുറിപ്പ് ഒരു തവണയെങ്കിലും വായിച്ചിരുന്നെങ്കിൽ കത്തെഴുതുമായിരുന്നില്ലെന്നും ബിനോയ് വിശ്വം പരാതിപ്പെടുന്നുണ്ട്. ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസ് മുന്നോടിയായുള്ള സമ്മേളനങ്ങൾ ലോക്കൽ തലത്തിലേക്ക് കടന്നിരിക്കെ പാർട്ടിയിൽ നിന്നുണ്ടായേക്കാവുന്ന എതിർനീക്കങ്ങൾ മുന്നിൽ കണ്ടുള്ള മുൻകൂർ ജാമ്യമെടുപ്പാണ് ബിനോയിയുടെ വിമർശനമെന്നാണ് സി പി ഐ നേതാക്കൾ നൽകുന്ന സൂചന. R Sreejith, twenty four, Thiruvananthapuram.